ഇതിലേതായാലും ഇപ്പോൾ അരുൺ പറഞ്ഞതുപോലെ അംശു, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, പക്ഷേ ഈ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെ BJP നേതാക്കൾ പറഞ്ഞ് പലതവണയായി പ്രസിഡന്റ് മുതൽ താഴോട്ട് ഇവരൊക്കെ പറഞ്ഞു വന്നതെല്ലാം പാളുന്നു, അതൊന്നും ശരിയായിരുന്നില്ല എന്നീ ആത്മഹത്യാക്കുറിപ്പ് നല്ലവണ്ണം മനസ്സിലാകുന്ന ഏതൊരാൾക്കും കൃത്യമായി ബോധ്യപ്പെടും. ഇവിടിപ്പോൾ തിരുവനന്തപുരം നഗരസഭ പിടിക്കാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അങ്ങനെയായിരുന്നു നിൽക്കുന്ന BJP എന്ന് പറയുന്ന ഒരു ആഖ്യാനമുണ്ടല്ലോ നിങ്ങളുടെയൊക്കെ മുമ്പിൽ. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ നേരത്തെ ശ്രീ ബാഹുലേയൻ പറഞ്ഞതുപോലെയും ഒരുപാട് വാർത്തകളിലുമൊക്കെ കണ്ടതുപോലെ പലതരം അഴിമതികൾ പ്രതിപക്ഷത്തായിട്ട്, ഇന്ന് ശ്രീ വി ജോയും പറഞ്ഞതാണ്, പ്രതിപക്ഷത്താണെങ്കിലും അഴിമതിയുടെ കൂത്തരങ്ങാണ് എന്നാണ് CPIM അതേക്കുറിച്ച് പറഞ്ഞത്. ഇത് നഗരസഭയുമായി ബന്ധപ്പെടുത്തി BJP രാഷ്ട്രീയവുമായി ബന്ധപ്പെടുത്തി അംശുവിന് എന്താണ് പറയാൻ പറ്റുന്നത്? ഈ ഇങ്ങനൊരു മരണവും ഈ ആത്മഹത്യാക്കുറിപ്പും പലതരത്തിലുള്ള പലതരത്തിൽ വായ്പയെടുത്ത് തട്ടിപ്പും അല്ലെങ്കിൽ തിരിച്ചടയ്ക്കാത്ത പ്രശ്നവും ഒക്കെ BJP രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് അംശു, ചുരുക്കി.
ഇത് BJP അവരുടെ സ്ഥിരമായിട്ടുള്ളൊരു ശൈലി തന്നെയാണ് തിരുവനന്തപുരം നഗരസഭയിൽ നടത്തുന്നത്. ഇപ്പോൾ ഈ പുന്നക്കാമുകൾ കൗൺസിലറുടെ പേര് ഇവിടെ ശ്രീ ബാഹുലേയൻ പരാമർശിച്ചു. ഇത് പ്രതിപക്ഷത്തിരിക്കുന്ന ഭരണസമിതിക്ക് പ്രതിപക്ഷം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന BJPയുടെ ഒരു കൗൺസിലറാണ്. അവർ ലക്ഷക്കണക്കിന് രൂപ ഹരിതകർമ്മ സേന അംഗങ്ങളുടെ അവരുടെ വേർപ്പിൻ്റെ ഓഹരിയായിട്ടുള്ള പൈസ അവരിൽ നിന്ന് തട്ടിയെടുത്ത് അതിനെ സംബന്ധിച്ച് വലിയ പ്രതിഷേധം ഹരിതകർമ്മ സേന അംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹരിതകർമ്മ സേന അംഗങ്ങളെ നമുക്കറിയാം, അവർ വീടുകളിൽ ചെന്ന് ഈ മാലിന്യം ശേഖരിച്ച് അങ്ങനെയുള്ള ഒരു മഹത്തരമായിട്ടുള്ളൊരു ജോലി ചെയ്യുന്ന ആ അവരുടെ വേർപ്പിൻ്റെ അംശം, ആ ഓഹരി അവരിൽ നിന്ന് തട്ടിയെടുക്കുകയാണ്.
ഓക്കെ ഓക്കെ, മറ്റ് തട്ടിപ്പുകൾ, മറ്റ് BJP തട്ടിപ്പിൻ്റെ മുഖമുണ്ടോ തിരുവനന്തപുരത്ത്?
അതിന് ഉണ്ട് അങ്ങനെ മറ്റു തരത്തിൽ ഈ അപേക്ഷാ ഫോറം വിറ്റ് കാശാക്കുകയാണ്. ഇപ്പോൾ ആശാനാഥ് എന്ന് പറയുന്ന കൗൺസിലറിനെതിരെ അവർ തന്നെ പോസ്റ്റ് അവസാനം പിടിക്കപ്പെട്ടപ്പോൾ അവർ തന്നെ ഫേസ്ബുക്കിൽ സമ്മതിക്കുകയാണ്. അതായത് അപേക്ഷാ ഫോറം, അതായത് ഗുണഭോക്താക്കൾക്ക് പിന്നെ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി നഗരസഭ സൗജന്യമായി അച്ചടിച്ച് നൽകുന്ന ഫോറം വിറ്റ് കാശാക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. ഇത് അപ്പോൾ ഏത് തരത്തിലും പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു നിലപാടിലേക്ക് അവർ പോകുന്നു, അവരുടെ ശൈലിയായി മാറുന്നു. അതോടൊപ്പം
അതുപോലെ ഈ സഹകരണ സ്ഥാപനങ്ങളെക്കുറിച്ച് ഇന്ന് പറയുന്നത് കേട്ടത് 11ഓളം സഹകരണ സ്ഥാപനങ്ങൾ BJP നടത്തുന്നത് പൊളിഞ്ഞു പാളീസായി എന്ന് പറയുന്നുണ്ടല്ലോ തിരുവനന്തപുരത്തെ സംബന്ധിച്ച്.
തിരുവനന്തപുരം നഗരത്തിനകത്ത് പ്രവർത്തിക്കുന്ന നഗരസഭാ പരിധി പ്രവർത്തിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ പൊളിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലുള്ള ഈ വെങ്ങാനൂരിലെ സഹകരണ സംഘത്തെ സംബന്ധിച്ച് പുറത്തു വന്നത്, അറസ്റ്റ് നടന്നത്.
നേരത്തെ ബാഹുലേയൻ.
അവരുടെ BJPയുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവാണ് വെങ്ങാനൂർ സതീഷ്. അദ്ദേഹത്തിന് അതായത് വലിയ തട്ടിപ്പ് അതിനകത്ത് നടത്തിയിട്ടുള്ളത്. ഇതോടൊപ്പം നമ്മൾ യഥാർത്ഥത്തിൽ ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ഇത്തരത്തിൽ ഈ സഹകരണ സംഘങ്ങളിൽ നിന്ന് BJPയുടെ നേതാക്കന്മാർ തട്ടിയെടുത്തിട്ടുള്ള ഈ പണം അവർ എന്തിനുപയോഗിച്ചു എന്നുള്ളത് നമ്മൾ വളരെ ഗുരുതരമായി ആ എന്ത് പ്രവർത്തനത്തിനാണ് അവർ വിനിയോഗിച്ചതെന്നുള്ളത് വളരെ ഗൗരവമായി അന്വേഷിക്കേണ്ടതാണ്.
ശരി
ഇവിടെ തിരുവനന്തപുരത്ത് നഗരസഭ പിടിക്കുമെന്ന് പറയുമ്പോഴും ആ പ്രവർത്തനങ്ങൾക്ക് വിവിധ തരത്തിലുള്ള രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ തുക പല നിലയിൽ ഉപയോഗിക്കുന്നതായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. അത് ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരും. അപ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ തിരുമല അത് പുറത്തു വന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട അനിലേട്ടനെ പോലെയുള്ള ഇനിയുമുള്ള BJPയിലെ ആത്മാർത്ഥമായ പല പ്രവർത്തകർക്കും ഈ വഴി തിരഞ്ഞെടുക്കേണ്ട ഗതികേടിലേക്ക് അവർ പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് അന്വേഷണത്തിൽ പുറത്തു കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ നിലപാട്.
ശരി, യെസ്. ഇതിനിടയിൽ രാഷ്ട്രീയമായൊരു ചോദ്യം നേരത്തെ ശ്രീ അരുൺകുമാർ ചോദിക്കുകയുണ്ടായി.
ബഹുമാന്യനായ കേന്ദ്ര സഹമന്ത്രി, ഇപ്പോൾ തൃശ്ശൂരിലെ കലുങ്കിലിരിക്കുന്ന സഹമന്ത്രി ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് പദയാത്രയുമായി എത്തുമോ എന്നുള്ള ഒരു രാഷ്ട്രീയ ചോദ്യമുണ്ട്. പക്ഷേ ഈ ചോദ്യങ്ങൾ അഭിമുഖീകരിക്കാൻ ചർച്ചയിൽ BJP പ്രതിനിധിയില്ല.
അദ്ദേഹം പദയാത്രയായിട്ട് വരില്ലാന്ന് മാത്രമല്ല, ഈ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ആളാണ് ഈ തിരുമല അനിൽ. ആ അനിലേട്ടൻ മരിച്ചിട്ട് ഇപ്പോൾ മൂന്നാമത്തെ ദിവസമാകുന്നു. ഇതുവരെ MP-ക്ക് ഇവിടെ ഒന്ന് വരാനുള്ള സൗകര്യമോ ഒരു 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 കുറിപ്പോ പോലും കൊടുക്കാൻ കഴിയാതെ നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇനി പദയാത്രയായിട്ട് വരുമെന്ന് ശരത്ത് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണ്.
ശരി.